അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഒരു സന്തോഷമുള്ള കാര്യം പറയാൻ തന്നെയാണ്. വളരെ അഭിമാനത്തോട് വളരെ അഭിമാനം തോന്നിയൊരു നിമിഷമാണ്. അതെന്താന്ന് വെച്ചാൽ വേറെ ആരെ പറ്റിയിട്ടുമല്ല. ഇപ്പോൾ ഞാൻ ആദ്യമേ പറയുന്നു, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതും പറയുന്നതും ഒരു പക്ഷേ അപ്ലോഡ് ചെയ്തിട്ട് ആയിരിക്കും ആ വ്യക്തി കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ട് ചെയ്യുക ഒന്നുമല്ല, ഇതിൻ്റെ ആവശ്യമില്ല. എന്നെ സ്നേഹിക്കുന്ന അഞ്ചാറ് പേരുണ്ട്, അത് എൻ്റെ എന്താ പറയുക ഡെയിലി വ്ളോഗ് കാണലുള്ളൂ. ബാക്കിയൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അറിയാലോ, റീച്ചില്ലാത്ത ചാനൽ തന്നെ പറയാം. പക്ഷെ അതൊന്നുമല്ല, ഞാൻ രണ്ട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. ഒന്ന് ഞാൻ ഈ സെക്കൻഡ് ചാനലായിട്ട് വന്നപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തത്, അതായത് അവരെ കമ്മ്യൂണിറ്റിയിലും അവരെ ലൈവിലും എൻ്റെ പേര് പരാമർശിച്ച് എൻ്റെ ചാനൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ എൻ്റെ ബീനിത്ത. ഞാൻ അപ്പോൾ ഇനി കൂടുതൽ ബാക്കോട്ടൊന്നും ഞാൻ പറയുന്നില്ല, ചാനൽ പോയി അങ്ങനെ എങ്ങനെയെന്നൊന്നും. അപ്പോൾ ഈ ചാനലിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുന്നൊരു വ്യക്തിയല്ല, അതാണ് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചത്. കാരണം ഞാൻ എത്രയോ കേട്ടിട്ടുണ്ട് കൂട്ടാക്കണേന്നൊക്കെ പറയുമ്പോൾ ഇത്ത പറയും, ഇത്ത തുറന്നടിച്ച് പറയും, ഞാൻ അതിനുള്ള ഒരു ചാനലല്ല, അങ്ങനെയാണ് എന്ന് വെച്ച് ഇത്ത ആരോടും മോശമായിട്ട് പെരുമാറുന്ന ആളുമല്ല. അപ്പം എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്, അപ്പോൾ അത്രയും എന്നെ സ്നേഹിച്ചതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പറഞ്ഞു ഇത്ത ഇത്താൻ്റെ വ്ളോഗിൽ പറയണം കേട്ടോ എന്ന്. അത് കേട്ട് അതുപോലെ ചെയ്ത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഈ വ്യക്തി ഇപ്പം ഞാൻ ഇന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റിയാൽ തീർച്ചയായിട്ടും ഈ ഇത്ത എന്നെ ഉപദേശിക്കും. ഞാൻ എന്നിട്ടും ചെവി കൊണ്ടിട്ടില്ലെങ്കിൽ ഇതേപോലെ എന്താ പറയുക, ബീന്താൻ്റെ ചാനലിൽ തന്നെ ബീന്ത പറയും ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന്. അങ്ങനെയാണ്. അതിപ്പോൾ തെറ്റിന് കൂട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ ഉമ്മാൻ്റെ മകളായി ജനിക്കണമെന്ന് ഇന്നലെ കൂടി ഞാൻ പറഞ്ഞു. വേറെ ഒന്നല്ല, ഉമ്മൻ്റെ അതേ സ്വഭാവം. എൻ്റെ ഉമ്മ എന്ത് തെറ്റ് കണ്ടാലും അവിടെ ഇതാവും. ആ തെറ്റിൻ്റെ മുകളിൽ തെറ്റാക്കാനല്ല എൻ്റെ ഉമ്മ ശ്രമിക്കുക. എൻ്റെ ഉമ്മ എപ്പോഴും എന്നിട്ട് പറഞ്ഞു ചെയ്തു, ഇവളാണ് എൻ്റെ മോളാവേണ്ടിയത്, ഞാനങ്ങനെ തെറ്റ് ചെയ്യുന്നു എന്നല്ല കേട്ടോ. എനിക്ക് പേടിയാണ് പറയാൻ. ഒന്നാമത് അതാണ്, ഞാൻ അധികം മിണ്ടാണ്ടിരിക്കൽ തന്നെയാണ് എന്ത് കാര്യം ഉണ്ടെങ്കിലും. അതായത് എൻ്റെ എൻ്റെ മുഖത്ത് നോക്കി എന്നെ എന്തെങ്കിലും പറഞ്ഞാലോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ പറയും, ഈ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. ഞാൻ പ്രതികരിക്കലില്ല, അഫി പറയലുണ്ട്. പക്ഷെ എന്തിന്, അവർക്ക് പഠിച്ചം കൊടുത്തോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ ഇത് പറയാനും വേണമല്ലോ ഒരു ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യമൊക്കെ. അത് എൻ്റെ ബീനിത്തൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ഇതിൽ സന്തോഷം അഭിമാനം എന്ന് ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ. അതെന്താണെന്നറിയാം, മുപ്പതിൻ്റെ നിറവിൽ മുപ്പത് കെ ഫോ ഫോളോവേഴ്സ് അല്ല, സോറി, മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ്.
എന്താ പറയുക, മനസ്സ് നിറഞ്ഞ് ആശംസിക്കുകയാണ് ഞാൻ എൻ്റെ ബീൻതാനെ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഒരുപാട് ചാനൽ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ കേട്ട ഡയലോഗുമായിരിക്കും, ക്ഷമിക്കണം. നമ്മളൊക്കെ ഞാനടക്കം സബ് ചെയ് ഷെയർ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ലൈവിൽ പോലും ഒരു ലൈക്ക് പോലും ചോദിക്കാത്ത വ്യക്തി തന്നെ ബീൻത. ബീൻതൻ്റെ അഭിപ്രായം ബീൻതാൻ്റെ സംസാരം കൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടിട്ടാണ് മുപ്പത് ഞാൻ എട്ട് ഒൻപതെറ്റ് ആയ സമയത്താണ് ബീൻതനെ കാണുന്നത്. ആകെ ബീൻതക്ക് അഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഞാൻ പിന്നെ പതിനെട്ടിലേക്ക് അടുത്തപ്പം ബീൻത പന്ത്രണ്ട് അങ്ങാണ്ടായിട്ടേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ പോയി. പിന്നീട് ഞാൻ ബീൻതനെ കാണുമ്പോൾ ബീൻത അവിടുന്ന് അവിടുന്ന് പടി പടി പടിയായിട്ട് മാഷാ അല്ലാ ഉയർന്ന് നിൽക്കുന്നത്, കത്തി നിൽക്കുന്നത്. ഇനിയും ഒരുപാട് നിൽക്കട്ടെ, ഒരുപാട് മുകളിൽ എത്തട്ടെ. അപ്പോൾ അതെന്താണെന്നറിയോ, നമ്മുടെ കൽബിൻ്റെ ഇതുകൊണ്ട് തന്നെയാണ് ബീൻതക്ക് കിട്ടിയത്, വേറൊന്നല്ല. നമ്മൾ നമ്മൾ മുഖമല്ല നോക്കേണ്ടത്, റബ്ബിൻ്റെ നോട്ടം മനസ്സിലേക്കാണ് പറയുന്നില്ലേ, അതാണ് സത്യം. ഒരു വ്യക്തിൻ്റെ ഭംഗിയല്ല, നമ്മളെ കൽബിലേക്കാണ് അള്ളാൻ്റെ നോട്ടം. അല്ലാണ്ട് ഓരങ്ങനാണ് ഇങ്ങനെയാണ്. പിന്നെ എനിക്ക് ബീൻതനോട് വേറൊരു അഭിമാനം എന്ന് പറയുന്നത് തോന്നിയ എന്താ അറിയോ, ബീൻതൻ്റെ ലൈവിൽ ഞാൻ ഇന്നലെ കേൾക്കാനിടയായി. ബീൻത ഓൾറെഡി നിങ്ങൾക്ക് അറിയാലോ, ബീൻത എന്താ, ബീൻത ആറ് മക്കളെ ഉമ്മാണ്. അടിപൊളിയായിട്ട് നല്ല സന്തോഷവതിയായിട്ടാണ് ബീൻത ജീവിക്കുന്നത്. ബീൻത കൂടുതൽ കൂടുതൽ എന്താ പറയുക, നമുക്ക് ഒരു ഒരു പ്രത്യേക വൈബാണ് തരുന്നത്, ഒരു പോസിറ്റീവ് വൈബ് തന്നെ തരുന്നത്. ആ രാവിലെ എഴുന്നേറ്റിട്ടുള്ള ആ ലഞ്ച് ബോക്സ് ആക്കലും, ഇപ്പോഴത്തെ ലഞ്ച് ബോക്സൊക്കെ എന്താ, ഞാനിപ്പോൾ ആരെയും കുറ്റം പറയില്ല. എൻ്റെ സിസ്റ്റർ അഫി ഓൾക്കാണല്ലോ ഇപ്പോൾ ലഞ്ച് ബോക്സ് വേണ്ടത് മക്കൾക്ക്. അതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നൊക്കെ വരുത്തിച്ചിട്ടുള്ള എന്തെല്ലോ കോലത്തിലുള്ള ലഞ്ച് ബോക്സാണ്. എന്നാൽ ബീൻത അങ്ങനെയല്ല, നമ്മളെ നൊസ്റ്റാൾജിയായിട്ട് തോന്നുന്ന ആ ഒരു ടിഫിനും ചോറും മെഴുക്ക് പുരട്ടിയും മീനും. ഇപ്പോഴത്തെ മക്കൾ മീനൊന്നും കഴിക്കില്ല, എന്നാൽ ബീൻത മീൻ വറുത്തതൊക്കെ വെക്കുന്നുണ്ട്, എല്ലാ എല്ലാ ദിവസം അല്ലെങ്കിലും വെക്കുന്നുണ്ട്. പിന്നെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ബീൻത വധഭീഷണി തന്നെ വന്നിട്ടുണ്ട്, വധഭീഷണി. എന്നിട്ടും പതറാതെ നിൽക്കുന്ന പുലിക്കുട്ടി തന്നെ, പുലിക്കുട്ടിയല്ല മക്കളെ, പുലി തന്നെയാണ് എൻ്റെ ബീൻത. പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് മാറിപ്പോയി. എൻ്റെ കണ്ണ് നിറഞ്ഞു സന്തോഷം തോന്നിയത്. ബീൻത പറഞ്ഞു മക്കളെ ചേർത്ത് പിടിക്കുന്നത് സത്യം. അപ്പം എൻ്റെ ഉമ്മനെ പറഞ്ഞു ഇങ്ങനെ വേണമെന്ന്, സത്യം പറയാം. കാരണം ബീൻത പറയാ മക്കളെ, ചില ഉപ്പമാരൊക്കെ നമ്മളെ അടിക്കുമല്ലോ. എൻ്റെ ഉപ്പ എന്നെ അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആദ്യമേ പറയാം. എൻ്റെ ഉപ്പനോട് എനിക്ക് വഴക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാലിപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്, അതായത് കമ്പിഷു. ചിലർക്ക് അതറിയാൻ മതിയായിരിക്കില്ല. മെഡിക്കൽ കോളേജ് പി എം ആറിൽ പോയാൽ അവിടെ ഉണ്ടാവും ഇങ്ങനെയുള്ള കുട്ടികൾക്ക്.
ഞാൻ കുഞ്ഞായിരുന്നല്ലോ, അപ്പോൾ ആ സമയത്തേ ഉണ്ട്, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ അത് കാലിലിടുമ്പോൾ കാലിൽ ഒന്നും വേദന ഉണ്ടാവില്ല. എൻ്റെ മുട്ടുകാല് നിങ്ങളിലെ പോലെ നിങ്ങളെപ്പോലെ ശരിക്കും അങ്ങോട്ട് നിവർത്താൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കേണ്ടി വന്നത്. അപ്പോൾ അത് നിവർത്തുമ്പോൾ എനിക്ക് വേദന ഉണ്ടാവും. അത് നിവർത്തുമ്പോൾ വെച്ചാൽ അതൊരു ബെൽറ്റാണ്. ആ ബെൽറ്റിൽ നമ്മൾ വാച്ചൊക്കെ കെട്ടുന്ന പോലെ. അപ്പോൾ അത് എട്ട് ഏഴ്, അപ്പോൾ ഡോക്ടർ പറയും ആദ്യം ഏഴ് തുടങ്ങാം, അല്ലെങ്കിൽ ആറ് സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് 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 ഇങ്ങനെ ആക്കി വരണമെന്ന്. അപ്പം എൻ്റെ ഉപ്പ അത് പെട്ടെന്ന് ഇങ്ങനെ ഇടും കേട്ടോ. അപ്പം എനിക്ക് കരച്ചിൽ വരും, വേണ്ട പറയും. അത് ആ ഒരു സമയത്ത് ഉപ്പനോട് എനിക്ക് വഴക്ക് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഉമ്മനോട് കേൾക്കുന്ന പോലെ തന്നെ ഞാൻ ഫുഡ് കഴിക്കാഞ്ഞാൽ എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫുഡ് കഴിക്കാത്തതിൻ്റെ പേരിലും ഉപ്പനോട് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലിപ്പറ എനിക്ക് വേണ്ടിയിട്ടല്ലേ ഉപ്പ അന്നേ പറയും. അതിപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് ഏതൊരു മാതാപിതാക്കളും ചെയ്യുന്നതല്ലേ, അതിപ്പോൾ ആർക്കും കിട്ടും. എന്നാൽ ഞാൻ ചിലത് കണ്ടിട്ടുണ്ട്, എത്രയോ ആളുകൾ ഉപ്പമാരെ അടിക്കുന്നതൊക്കെ എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഉപ്പമാരൊന്നുമില്ല, അൽഹംദുലില്ലാ പഠിച്ചോനെ, എൻ്റെ ഉപ്പയും ഉമ്മയൊന്നും ഒരിക്കൽ പോലും ഞങ്ങളെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ തെറ്റ് കണ്ടാൽ കൊച്ചു കുട്ടികളാകുമ്പോൾ എന്തായാലും തെറ്റ് ചെയ്യാതിരിക്കില്ലല്ലോ, അങ്ങോട്ട് പോകണ്ട പറഞ്ഞാൽ. അത് എന്നെക്കാൾ കിട്ടിയത് അഫിക്കാട്ടോ. ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് അവള് മരം കയറുമെന്ന്. അവൾക്ക് കളിക്കാൻ കുറേ ടെൻറ്റ്, ഇന്നിപ്പോൾ ടെൻറ്റ് പറയും, സോറി ടെൻറ്റ് പറയില്ല, ടെൻറ്റ് വേറെ തന്നെ, കുട്ടിപ്പുര അത് വെക്കും, കല്ല് കുത്തി എന്തെല്ലോ കാട്ടുോള്. അപ്പം അതിനൊക്കെ ഉപ്പനോട് എന്നെക്കാൾ കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഓൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് മക്കളും ഉമ്മ എപ്പോഴും പറയും, ഞാൻ നല്ല ഉമ്മ ഇതായിട്ട് പറയില്ല കേട്ടോ, അളിയനോട് തന്നെ പറയും. അപ്പം അളിയൻ പറയും ഉമ്മ വളർത്തിയത് തന്നെയാണ് നല്ല വളർത്തലെന്ന്. കാരണം ഒരു ടൂർ വരെ വിടൂല അഫീനെ. ഞാനല്ലേ എങ്ങനെ ആയത്, അഫീനെ എവിടെയും വിടൂല. കല്യാണം കഴിച്ചിട്ട് ആദ്യമായിട്ടാണ് അവൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ ഒന്നൊന്നര കളിയായിരുന്നു കളിച്ചത്. പിറ്റേ ദിവസം ഉമ്മ അവള് വരുന്ന വരുമ്പോഴേക്കും ഉമ്മൻ്റെ കൈ വരെ മുറിഞ്ഞ് ഉമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ടിക്ക. ഉമ്മ എന്തോ തക്കാളി എങ്ങാനും അരിഞ്ഞ് ഞാൻ ഞാൻ വെറുതെ ഒന്ന് ഇതേപോലെ വീൽ ചെയറിൽ പോയി നോക്കിയതാണ്. അപ്പോൾ ഫുള്ള് ബ്ലഡ്. ഉമ്മ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ ഉപ്പാനെ ഞാൻ ഫോൺ ചെയ്ത് വരുത്തിച്ച സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അഫീനെ കാണാഞ്ഞിട്ട്. അപ്പോൾ അത് അത്രയും ഞാൻ ഈ ചെറുപ്പത്തിലേ ഉമ്മാൻ്റെ ഫാമിലിയിൽ വളർന്നതിനോട് എനിക്ക് പിന്നെ പ്രശ്നമില്ല. ഞാൻ ഇപ്പോഴാണ് കൂടുതൽ ഉമ്മാനെയും ഉപ്പാനെയും അടുത്തതായത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഉമ്മ. പക്ഷെ ഓളതല്ല, ഓളാദ്യമായിട്ട് പോകുമ്പോഴുള്ള ആ ഒരു ഇതാണല്ലോ. ഞാൻ അവിടെ എത്തിപ്പോയില്ലേ പറഞ്ഞു പറഞ്ഞു സോറി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മക്കൾ അത്രയും സ്നേഹിക്കുന്ന ഉമ്മമാരെന്നാണല്ലോ. ഉമ്മയോളം വരില്ലല്ലോ, ഉമ്മൻ്റെ അടുത്താ ചേർന്ന് നിൽക്കുന്നതോളം വരില്ല ഒന്നും. അതാണ് ഏറ്റവും വലിയ സംരക്ഷണം. മക്കൾക്ക് ഉമ്മൻ്റെ നെഞ്ചിൽ നിൽക്കുന്ന ആ ഒരു ഇത്, ഒരു പ്രൊട്ടക്ഷനും എവിടെയും കിട്ടുന്നില്ല. അതിപ്പോൾ എത്ര വളർന്നാലും. ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നുണ്ട് എൻ്റെ ഉമ്മാരെ കൂടെ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ബീൻത പറയാണ്, അങ്ങ് മദ്രസയിലെ അധ്യാപകർ, അതായത് മക്കളല്ലേ, വായിക്കാൻ കിട്ടാത്തതിൻ്റെ പേരിൽ ബീൻതാൻ്റെ മക്കളെ അടിച്ചപ്പോൾ ബീൻത പറയാ മറ്റൊരാളടിക്കുന്നത് സഹിക്കാൻ കഴിയായിട്ടാണല്ലോ അത്. പക്ഷെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല, ഗുരുനാഥന്മാരാണല്ലോ. അപ്പം എന്താ വെറുതെ അല്ലല്ലോ, നമുക്കറിയായിട്ടല്ലേ. അപ്പം എൻ്റെ ബീൻത ചെയ്ത പ്രവൃത്തി കണ്ട് കണ്ണ് നിറഞ്ഞു. കാരണം ബീൻത പറയാ ഞാൻ അറബി അക്ഷരം പഠിക്കാൻ തുടങ്ങിയെന്ന്. അത് എന്തുകൊണ്ട് ഇന്നിപ്പോൾ നമ്മളാണ് എന്താ ചെയ്യുക, എനിക്കത് കിട്ടണം. ഞാൻ വേറെ ആരും കുറ്റപ്പെടുത്തല്ല, കിട്ടണമെന്നൊന്നും പറഞ്ഞില്ലെങ്കിലും അന്നെ അടിച്ചത് മോളെ ഈ പഠി അല്ലെ മോനെ ഈ പഠിക്കായിട്ടല്ല ഇതെന്നാ പറഞ്ഞത്, ഈ ടി വി കണ്ട് നിൽക്കും അല്ലെങ്കിൽ ഇതിലിടും, വേഗം പഠിക്ക്, നല്ല നല്ല കുട്ടിയായിട്ട് പഠിക്ക്, അങ്ങനെ എന്നാ പറയാ. പറയല്ലോ കേട്ടോ. ഒരു ചിലപ്പോൾ ബീൻതാനെ പോലെ അങ്ങനെയുള്ള മാതാപിതാക്കൾ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ആ സ്നേഹത്തിൻ്റെ മുന്നിൽ ഒന്നും പറയാനില്ല. അറബി ഇത്ത പഠിച്ച്, അപ്പോൾ എത്രത്തോളം ഉണ്ട് ആ മക്കളെ കെയറിങ്, ഇത്ത പഠിച്ച് എന്നാ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ മുപ്പത് കെ കിട്ടിയത് അത് ഒരുപാട് സന്തോഷമായി. ഒന്നും ചോദിക്കാതെ ഒന്നും വീട്ടിൽ എന്നോളം എന്ത് കമ്മ്യൂണിറ്റിയിലാണെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിലും എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തെളിവുള്ളത് തന്നെയാണ്, ഒന്നും കള്ളല്ല. എൻ്റെ വീഡിയോ അടക്കം ഇട്ടിട്ടുള്ളത് എന്നെ ഞാൻ ഇപ്പോഴല്ലേ ഞാൻ ബീൻതാനെ അറിയുന്നത്. എന്നാൽ ബീൻത എന്നെ പണ്ടേ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ വന്ന സമയത്തെ എന്നെ ഞാൻ അറിയാതെ ബീൻത മനസ്സിലാക്കിയിട്ട് ചെയ്തതാണ്. ബീൻതക്ക് ഒരാളെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, റീച്ചുള്ള ആളെ തന്നെ കണ്ടെത്തിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ചിലർ ചിലരെ മാത്രം നോക്കി പിടിച്ച് ബീൻതക്ക് ഡോളർ കയറ്റാനാണ്, ബീൻത റീച്ച് കിട്ടാനാണ്. അപ്പോൾ റീച്ചില്ലാത്ത ആളല്ലേ ഞാൻ, പിന്നെ എന്തിനെന്നെ ചെയ്യണം, ബീൻതക്ക് എന്ത് കാര്യമുണ്ട്, ഒന്നുമില്ല. അപ്പം അത് മനുഷ്യനാണ്, മനുഷ്യനെ മനസ്സിലാക്കാനാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. പിന്നെ എനിക്ക് സങ്കടകരമായ ഒരു കാര്യമുണ്ട്, അതൊന്നും തോന്നരുത്. അത് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാണ്. എനിക്ക് ഇനി ഇതിൻ്റെ പേരിൽ എന്തേ പറയുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ആരോടും വ്യക്തിവൈരാഗ്യമില്ല, ആരോടും ബീൻതാനോടായാലും ആരോട് എനിക്ക് ആരോടും വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. എനിക്ക് എല്ലാവരും ഒരുപോലാണ്. പക്ഷെ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് ഞാൻ ആൾക്കാരെ എടുത്ത് പറയുന്നതന്നേ ഉള്ളൂ. ഒറ്റയടിക്ക് ഈ തളർന്നവരല്ലേ, തളർന്നവർക്ക് എങ്ങനെയാ അങ്ങനെ ചെയ്യാൻ പറ്റുക, ഇങ്ങനെ ചെയ്യാൻ പറ്റുക? ഞാൻ അങ്ങനെ ഒന്ന് കേൾക്കാനിടയായി. എന്നല്ല, ബീൻതാൻ്റെ ഹസ്ബൻഡിനെ. അത് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, അത് പറയാൻ എനിക്ക് അറിയില്ല, കാരണം ഞാൻ മാരീഡല്ല. പിന്നെ ഞാൻ ഇപ്പം അത് പറയുന്നത് എന്തിനുണ്ടൊരു യൂണിയന് ഇല്ലേ? ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡിൽ പോയാൽ ഒരാൾക്ക് എന്റേതായ മറ്റേ ആളെല്ലാവരും കൂട്ട് ചോദിക്കാൻ വരും. നമ്മളിപ്പോൾ ഫുഡ് സെർവ് ചെയ്യുകയാണെങ്കിൽ ഫ്ലിപ്പ് എന്താ പറയുക, എന്താണ് അതിന് പറയുക, സ്വിഗ്ഗി, അങ്ങനെ പൊട്ടോഫോ, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നീ എന്തുണ്ടെങ്കിൽ അവരും യൂണിയനാവും. അപ്പം എന്നെപ്പോലെ ഉള്ള ആളുകൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ യൂണിയനായിട്ട് ഒരുപാടുണ്ട്. ഞാൻ എവിടെ യൂണിയനായിട്ടൊന്നും ഇല്ല. പക്ഷേ എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം ഇതിൽ ഞാൻ പറയുകയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പൊറുക്കണം, ക്ഷമിക്കണം. ഞാൻ എന്തിനാ അവരിത് പറയുന്നത് ഒന്നുമല്ല, ഞാനിത് അനുഭവിക്കുന്ന ആളായതുകൊണ്ടാണ്. കാരണം ഞാൻ ഇന്ന് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് കാലം എനിക്കുണ്ടെങ്കിലും എനിക്ക് നടക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? എൻ്റെ കാലിന് ബലമില്ല. ഏ അപ്പോൾ ഈ തളർന്നു എന്നാണ് എല്ലാവരും പറയുക, സമ്മതിച്ച് തളർന്നു എന്ന് വെച്ച് ഞാൻ ഈ എൻ്റെ കാലിന് എന്തെങ്കിലും തട്ടിയാൽ നിങ്ങളെ പോലെ വേദന ഉണ്ട്, കൊതുകടിച്ചാൽ ഞാൻ അറിയുന്നുണ്ട്, പെട്ടെന്ന് കാലൊക്കെ കുത്തിപ്പോയിട്ട് തെറുമ്പിപ്പോയ ചരിത്രം വരെയുണ്ട്, ഒക്കെ ഉണ്ട്. പടച്ച റബ്ബ് എനിക്ക് ബലം തന്നില്ല, അത് പോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ബീൻതാൻ്റെ ഇക്കാനെ അങ്ങനെ തളർന്നവനല്ലേ എന്ന് പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഇഷ്ടക്കേടല്ല, എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നത്. കാരണം ഞാൻ ജനിച്ച ആറു മാസത്തിലെ ഇങ്ങനെയാണ്, എന്നാൽ ആ മനുഷ്യൻ അങ്ങനെയല്ലല്ലോ. ആ ഇക്ക അങ്ങനാണോ? അല്ല. ആറ് കുട്ടികളുടെ ഉപ്പായി, അഞ്ച് കുട്ടികളായത് മുതലേ ആയത് വരെ ആ മനുഷ്യൻ ഒരു കുഴപ്പമില്ലാതെ ബീൻത്തെടുത്ത് പറയുന്നുണ്ട്. പിന്നെ മനുഷ്യ സഹജല്ലേ, ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഏത് നിമിഷം പടച്ച റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കും. നിൽക്കുന്നോനെ ഇരുത്താനും ഇരുത്തുന്നോനെ കിടത്താനും റബ്ബ് തന്നെ വിചാരിക്കണം. ഒരു സ്ട്രോക്ക് വന്നാൽ കഴിഞ്ഞ എല്ലാവരും അഹങ്കാരവും, എല്ലാവരും അഹങ്കാരവും. ചിലത് ഞാനിന്ന് രാവിലെ ഒന്ന് വീഡിയോ കാണാനിടയായി. കുഞ്ഞിക്കൂനൻ ഫിലിമിൽ ദിലീപേട്ടൻ ചെയ്യുന്ന അത് ഒരാൾ ചെയ്യാട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു രസം. എന്നിട്ട് കുറേ ആളുകളെ കമൻറ്റ് കണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ലവരായ ആൾക്കാരുണ്ടല്ലോ എന്ന്. വേറെ ഒന്നല്ല, എന്തിനാണ് ഇങ്ങനെ അനുകരിക്കുന്നത്? റബ്ബിനൊരു നിമിഷം മതി. സത്യം, ഒരു സ്ട്രോക്ക് വന്നാൽ കഴിഞ്ഞി, പിന്നെ നമ്മളെ അഹങ്കാരമൊക്കെ നിന്ന് ഒന്നും വേണ്ട. ഒരു വയറുവേദന വന്നാലും കഴിഞ്ഞി. ഒന്നുമില്ലാതെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോയിട്ട് മയ്യത്തായിട്ട് വരുന്ന ആൾ അത്രയേ ഉള്ളൂ നമ്മളൊക്കെ കാര്യം. ഒന്നൊന്നും കണ്ട് നമ്മൾ അഹങ്കരിക്കണ്ട. ഓൾക്ക് വയ്യല്ലോ, ഓളങ്ങനല്ലേ, ഓളിങ്ങനല്ലേ, ഓനങ്ങനെ വയ്യാത്തോനല്ലേ, ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർക്കണം പടച്ച റബ്ബുണ്ട് എന്നുള്ള സത്യം. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കത് തീരെ ഇഷ്ടമായില്ല. അപ്പം ഞാനിത് പറയുന്നത് വളരെ വേദന കൊണ്ട് പറഞ്ഞു പോയതാണ്. ആരും ആരും അങ്ങനെ പറയരുത്. ചിലപ്പോൾ വിവരമില്ലായ്മ ആയിരിക്കും, പക്ഷെ എന്നാലും ഒരു ഷോ പോലെ ഒന്നല്ല രണ്ടല്ല, ഇങ്ങനെ എത്ര ആൾക്കാരെ കേൾക്കുന്നത്, എത്ര ആൾക്കാരെ കാണുന്നത്. അപ്പം ഞങ്ങളെപ്പോലുള്ളവർക്കും വേണ്ടേ ജീവിക്കുക. അപ്പോൾ എന്നിട്ടും എൻ്റെ ബീൻത്ത തളർന്നിട്ടില്ല കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ ആകെ എത്ര പറഞ്ഞാലും ബീൻത്തയോളാവാൻ പറ്റില്ല. എൻ്റെ ബീൻത്ത എപ്പോഴും സത്യത്തിന് സത്യത്തിന് മാത്രം വേണ്ടിയിട്ടാണ് പോരാടുന്നത്. ഞാൻ എപ്പോഴും പറയലുണ്ട്, നിങ്ങൾ പുലിക്കുട്ടി തന്നെയാണ്. പുലിക്കുട്ടിയല്ല, പുലി തന്നെയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ എൻ്റെ തെറ്റ് പറ്റിയാലും ബീൻത്ത പറയും. അതിനുള്ള അധികാരം ബീൻത്തക്ക് ഉണ്ട് കേട്ടോ, ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെയാണ്, വളരെ സൗഹൃദമൊക്കെ നന്നായി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ വീണ്ടും പറയുന്നു, ബീൻത്ത ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും കാണാൻ പോകുന്നത്. ബീൻത്ത എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ ബീൻത്തനെ ഈ ചെയ്തേന് ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തപ്പം ബീൻത്ത പറഞ്ഞെന്താ പറയുക, എൻ്റെ പൊന്നു മോളെ നിനക്ക് എന്നെ പ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ മോളിത് വീഡിയോ ചെയ്യുമ്പോൾ മോൾക്ക് താങ്ങാൻ പറ്റില്ല, ചില ആൾക്കാർ മോൾക്കെതിരെ വരുമെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, പേടിച്ച് നിന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം ബീൻത്ത പറയുന്ന പോലെ എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ ചാനലിൽ പറയുന്നു. ഇനിയിപ്പോൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇത് ഞാനൊരു റിയാക്ഷനായിട്ട് പറയല്ല, ഒരിക്കലും നമ്മൾ പറയരുത്, കളിയാക്കരുത്. നമ്മളെപ്പോലുള്ളവർക്കും വേണ്ടി ജീവിക്കുക, എല്ലാം തികഞ്ഞിട്ടിപ്പോൾ ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാനൊന്ന് വീണ്ടും പറയുന്നു, എന്താ പറയുക, ഇനി ദയവ് ചെയ്ത് അറിവില്ലായ്മ ആണെങ്കിൽ പഠിച്ചം പുറത്തു കൊടുക്കട്ടെ. എന്താ പറയുക, ഞാൻ അറിഞ്ഞ് പറയുകയാണെങ്കിൽ അതിനുള്ളത് അതും റബ്ബ് തന്നെ തീരുമാനിക്കും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. എന്നെ എപ്പോഴും പറയും എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇത്ത നിങ്ങൾ വക്കീലാണെന്ന്. അപ്പം ബീൻത്ത് ചിരിക്കുകയുള്ളൂ കേട്ടോ ചെയ്യുക. പക്ഷെ എന്താ പറയുക, സത്യമാണ്, നല്ലൊരു നല്ല ധീര വനിത അത് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലല്ല അത് തന്നെയാണ് ബീൻത്ത. ആരെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, എന്തിന് ഒരു സബ്സ്ക്രൈബ് പോണു ആരോ ആരോട് ചോദിക്കുന്നില്ല. എന്നിട്ടും ബീൻത്താനെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ ആ മുപ്പത് കെ കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ബീൻ്റെ ബീൻത്ത ഇനി ഉയരങ്ങളിലെത്തട്ടെ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.